നമസ്കാരം, ബിൻസു ആണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസിൽ ഒരു കാറ് കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ നേരെ ഇവിടുന്ന് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു ഈ വണ്ടിയുടെ ഹെഡിൻ്റെ ഗാസ്കറ്റ് ലീക്കുണ്ട്. അപ്പം പുള്ളി ഏതോ ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചു. അപ്പോൾ അവർ നല്ലൊരു എമൗണ്ട് കോട്ട് ചെയ്തു. അപ്പം പുള്ളി അതുകൊണ്ട് തന്നെ വണ്ടി കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ സ്കാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഈ ഒരു ലീക്കേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തന്നെ ഇത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ വണ്ടി ഒരു പ്രൈസ് കൊടുത്തു വാങ്ങി. ഇന്നലെ ട്രാൻസ്ഫർ ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നിട്ടിപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡ് ഇളക്കിയിട്ട് ആ ഒരു ഗാസ്കറ്റ് മാറാൻ പോവാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓസ്ട്രേലിയയിലായാലും അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആയാലും അത്യാവശ്യം ടൂൾസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അത്യാവശ്യം ചെറിയ സ്കില്ലൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഒരുപാട് പൈസയൊന്നും കൊടുത്ത് നമ്മൾ വർക്ക്ഷോപ്പിലൊന്നും പോകണ്ടെന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എങ്ങനെ അത് ചെയ്യുന്നതെന്നുള്ളത്. ഇതാണ് നമ്മുടെ ആ കാറ്. ഞാൻ അതിൻ്റെ ബോണറ്റൊക്കെ താണ്ട് ഇത് കണ്ടില്ലേ, ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ആ ബോണറ്റ് ഇളക്കിയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ഞാൻ ഇളക്കി കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതിൻ്റെ ഹെഡെല്ലാം ഞാൻ അഴിച്ചു. അതിനുശേഷം ഇപ്പം ഞാനിതെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അത് അവിടെ എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ടൂൾസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് എൻ്റെ ടൂൾസ് എന്ന് പറയുന്നത്. അവിടെ കുറച്ച് ടൂൾസ് ഉണ്ട്. ഇതാണ് ആ ഒരു ഹെഡെന്ന് പറയുന്നത്, നമ്മുടെ ആ വണ്ടിയുടെ ആ എഞ്ചിൻ്റെ മുകളിലുള്ള ഹെഡ്. അതോടൊപ്പം തന്നെ ഞാൻ അഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ടോർക്ക് റെഞ്ചാണിത്. പിന്നെ ഒരു ടോർച്ച് ലൈറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് അഴിച്ച സ്ക്രൂകളാണ്. പിന്നെ ഒരു സെറ്റ് എന്താ പറയുക, സ്പാനർ സെറ്റ്. ഇതൊക്കെ ഞാൻ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇതിലിടാൻ പോകുന്ന ഗാസ്ക്കറ്റാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഗാസ്ക്കറ്റാണ് നമ്മളിനിപ്പോൾ പുതിയതായിട്ട് ഇടാൻ പോകുന്നത്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് ഇത് ലീക്കായത് എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് ഇളക്കിയ ഒരു ഗാസ്ക്കറ്റാണ് ദാണ്ട് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം അങ്ങ് ഭയങ്കരമായിട്ട് ഹാർഡായിപ്പോയി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് ആ ഗാസ്ക്കറ്റിൻ്റെ ഒരു പീസ് ഞാൻ നിങ്ങളെ കാണിക്കാം. അതായത് കണ്ടോ, ഒന്നും ഞെക്കിയാൽ പോലും ഇത് റബ്ബറായിരുന്നു, പക്ഷേ ഇതെല്ലാം ഇത് കണ്ടില്ലേ ഭയങ്കര ഹാർഡായി. അതായത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇനിയിപ്പം ദാ ഇവിടെയൊക്കെ ഉണ്ട് ഈ ഗാസ്ക്കറ്റിൻ്റെ. അയ്യോ, ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ അതായത് കണ്ടോ, ഇതൊക്കെ റബ്ബറായിരുന്നു, പക്ഷേ ഈ റബ്ബറെല്ലാം കട്ടിയായി. ഇതാ കണ്ടോ, ഒടിച്ചാൽ ഒടിയുന്ന രീതിയിലായിപ്പോയി. അപ്പോൾ നമുക്കിതായത് കണ്ടോ, ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതായത് കണ്ടോ, ഇതെല്ലാം നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പം ഇതാ കണ്ടോ റബ്ബറിൻ്റെ അവസ്ഥ കണ്ടോ. അപ്പം ഇതിനെല്ലാം നമുക്ക് ഇളക്കിയെടുത്തിട്ട് പകരം നമുക്ക് പുതിയ നമ്മൾ വാങ്ങിയ ഗാസ്ക്കറ്റെല്ലാം വെച്ച് നമുക്ക് സെറ്റാക്കണം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഹെഡ് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം പിടിപ്പിച്ച് ഇതിൻ്റെ ഹെഡെല്ലാം ഇളക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനിയിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം ഈ ഗാസ്ക്കറ്റിൻ്റെ മുകളിൽ അത് കണ്ടില്ലേ, ഇത് അവിടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ ചെറിയ ഓയിൽ സ്റ്റെയിൻ ഉണ്ട്. അതാണ്ട് ഇത് കണ്ടോ, ഇതിനെല്ലാം നമ്മൾ ഒരു ചെറിയ എന്തെങ്കിലും ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് നമ്മൾ ഉരച്ച് ഇത് സ്മൂത്താക്കി. ഈ ഇത് കണ്ടോ, ഇത് ബ്രേക്ക് ക്ലീനറാണ്. ഈ ബ്രേക്ക് ക്ലീനർ വെച്ചിട്ട്, ബ്രേക്ക് ക്ലീനർ ഡയറക്റ്റ് അടിക്കരുത്. ഈ ബ്രേക്ക് ക്ലീനർ നമ്മൾ ഈ തുണിയിൽ കുറച്ചൊന്ന് നനച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം നമ്മൾ തുടച്ചെടുക്കണം. അത് തുടച്ചതിന് ശേഷം ബാക്കി ഞാനിത് ചെയ്യാം. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് രണ്ട് പണിയും കൂടെ നടക്കത്തില്ല. ഞാൻ ഇത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഞാനൊരു ചെറിയൊരു ഉളി പോലൊരു സാധനം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഞാനിത് ചുരണ്ടി ഇതാ നിങ്ങളെ കാണിച്ചത്. കണ്ടില്ലേ, ഇതെല്ലാം ചുരണ്ടി ഈ ഓയിലിൻ്റെ സ്റ്റെയിനെല്ലാം നമുക്ക് എടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഹാർഡായിട്ട് ഉരയ്ക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി ഷാർപ്പായ ഒബ്ജക്റ്റുകളൊന്നും ഇത് യൂസ് ചെയ്യരുത്. വീണ്ടും ഗുരുതരമായ രീതിയിലുള്ള oil leak ഉണ്ടാകും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മളിതിൻ്റെ ക്ലീനിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കംപ്ലീറ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇതാണ് ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ എന്ന് പറയുന്നത്. അതായത് കണ്ടില്ലേ, ഇനിയിപ്പം അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ കണ്ടോ, ഈ റബ്ബറില്ലേ, ഈ റബ്ബർ കംപ്ലീറ്റ് നമുക്കിതിൽ നിന്ന് ഇളക്കിയെടുക്കണം. ഇതൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. ഇതിനെല്ലാം നമുക്ക് ഇളക്കി പുറത്തെടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ ഓയിൽ സീൽ. ഞാൻ പൊട്ടിച്ചതായത് കണ്ടില്ലേ, ഇവിടെ വെച്ചു. അതായത് കണ്ടില്ലേ, ഇതാണ് പുതിയ ഓയിൽ സീല്. ഇവിടെ പഴയതെല്ലാം ഞാൻ വലിച്ചിളക്കി, അതായത് കണ്ടോ, ഇതെല്ലാം കുത്തി ഇളക്കി എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് പുതിയ ഓയിൽ സീലായതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് മൊത്തത്തിൽ ഒരു ഇച്ചിരി ഓയിൽ നമ്മൾ തേച്ച് കൊടുക്കണം, കാരണം ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ദാണ്ടെ ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഇതിനെ നമ്മൾ വെച്ച് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇവിടെ കുപ്പിയിൽ നമ്മൾ എൻജിൻ ഓയിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ ഇതിലെല്ലാം തൊട്ടതിന് ശേഷം ഇത് വെക്കാൻ പോവുക. അപ്പം ദാണ്ടെ നമ്മൾ നമ്മുടെ ഓയിൽ സീലെല്ലാം പുതിയത് നമ്മൾ ഇട്ടു. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ നേരെ ഇവിടെ കയറ്റി നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവുക. ഓക്കെ, ഇപ്പം നമ്മൾ നമ്മുടെ എൻജിൻ കവറെല്ലാം ഇതുണ്ടല്ലേ, എൻജിൻ കവറെല്ലാം തിരിച്ചു വെച്ചു. ഈ ബോൾട്ടിന് ഓരോ ബോൾട്ടിനും ഓരോ സൈസുണ്ട്. ഇത് വലിയ ബോൾട്ടാണ് 2. പിന്നെ ഇനിയിപ്പം ബാക്കിയുള്ള ബോൾട്ടുകൾ ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഞാനേ മുറുക്കിക്കൊണ്ട് നിന്നപ്പോൾ നമ്മുടെ ബോക്സ് സ്പാനർ ഉണ്ടല്ലോ, അത് ഇതാണ്ട് ഇതിനകത്തങ്ങ് പോയി. ഇതാണ്ട് അടി കിടക്കുന്നുണ്ടോ, അതാണ്ട് ഇത് നമുക്ക് കൈയിട്ടെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് അതാണ്ട് ഇത് കണ്ടോ, അതാണ് ഇത് ഈ സാധനം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ ഇവിടെ, ഇത് മാഗ്നറ്റാണ്. അപ്പം നമുക്ക് ഇതിനെ ഈ വണ്ടിക്ക് ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ടോ ഇതിനെ നേരെ നമ്മൾ ഉള്ളിലേക്ക് വിടുന്നു. ഇത് കണ്ടോ, സിമ്പിളായിട്ട് അതിനെ പൊക്കി ഇതാ നേരെ കൊണ്ടുവന്നു കണ്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ പരിപാടി.
അപ്പം നമ്മൾ നമ്മുടെ ഹെഡ് കവറെല്ലാം ഫിറ്റ് ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇഗ്നീഷ്യൻ കോയിലുണ്ടല്ലോ, ഇഗ്നീഷ്യൻ കോയിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് കണ്ടില്ലേ, ഇതാണ് ഇഗ്നീഷ്യൻ കോയിൽ. അപ്പോൾ ഇങ്ങനെ 4 ഇഗ്നീഷ്യൻ കോയിലാണുള്ളത്. അപ്പോൾ ഇഗ്നീഷ്യൻ കോയിലുകൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ അത് സംഭവം ഇതുണ്ടല്ലേ, ഇതിനെല്ലാം ഒരു സിംഗിൾ സ്ക്രൂ ആണ് ഇഗ്നീഷ്യൻ കോയിലിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇഗ്നീഷ്യൻ കോയിൽ ടൈറ്റ് ചെയ്യുന്നു. അപ്പം ഇഗ്നീഷ്യൻ കോയിലൊക്കെ ഫിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കണക്ടറുകൾ നമുക്ക് കണക്ട് ചെയ്യണം. ഇതാ ഇതിൻ്റെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ 4 കണക്ടറുകളും നമ്മളിവിടെ ഇതുണ്ടോ, അതുകൊണ്ട് ഈ ഒരു ഹോസ് നമ്മൾ ഊരിയിട്ടിരുന്ന അതിനെ തിരിച്ച് നമ്മളതിനെ തിരിച്ച് പ്ലഗിൻ ചെയ്യണം ഈ ഒരു ഹോസിനെ. അങ്ങനെ അത് നമ്മൾ പെർഫെക്റ്റായിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വേറൊന്നുമില്ല, ഇതിൻ്റെ ഇതെല്ലാം ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യണം, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ടോർക്കൊക്കെ വീണ്ടും ഈ ബോൾട്ടുകളെല്ലാം ടോർക്ക് കറക്റ്റാണോന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കണം. നോക്കിയിട്ട് ഇനി നമ്മൾ നേരെ നമ്മുടെ കവറിനെ ഫിറ്റ് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അതാണ് ഇനിയിപ്പം നമ്മുടെ അടുത്ത പരിപാടി. അപ്പം നമ്മുടെ വാൽവ് കവറെല്ലാം ഫിറ്റ് ചെയ്തു. അതായത് കണ്ടില്ലേ, നമ്മുടെ വാൽവിൻ്റെ കവറെല്ലാം ഫിറ്റ് ചെയ്ത്. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാം. ഓക്കെ, സക്സസ്. അങ്ങനെ നമ്മുടെ ഗ്യാസ്കറ്റ് എല്ലാം ചെയ്ത് എല്ലാം സക്സസ് ആയിട്ടുണ്ട്. Okay, see you.